നിങ്ങൾ empuraan എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണോ? സോ അങ്ങനെ കാത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. empuraan ൻ്റെ ഏറ്റവും വലിയൊരു, സോറി, ലൂസിഫറിൻ്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ, അതുപോലെ തന്നെ prithviraj ഇവരുടെയൊക്കെ ഒരു കൂട്ടുകെട്ടാണ്. നമുക്കറിയാം പെരു ആന്റണി പെരുമ്പാവൂർ വലിയ രീതിയിലുള്ളൊരു പണമൊക്കെ മുടക്കിയത് കൊണ്ട് തന്നെയാണ് ലൂസിഫർ പോലുള്ള സിനിമ ഇറങ്ങിയതും ഇപ്പോൾ empuraan പോലൊരു സിനിമ ഇറങ്ങാൻ പോകുന്നതും. ഏതായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ വന്ന കാര്യമെന്ന് പറയുന്നത്, അതായത് empuraan നമുക്കറിയാം റിലീസിന് വേണ്ടിയിരിക്കുകയാണ് മാർച്ച് ഇരുപത്തിയേഴാം തീയതി. എന്തായാലും അതിന് മുമ്പ് തന്നെ കുറേയധികം വിവാദങ്ങളുണ്ടാകുകയാണ്. എന്തായാലും ഈ ഒരു വിവാദത്തിന് തുടക്കം കുറിച്ചിരിക്കുന്ന അതിൻ്റെ പ്രൊഡ്യൂസർ ആന്റണി പെരുമ്പാവൂർ തന്നെയാണ്. നമുക്കറിയാം suresh kumar, അതായത് കീർത്തി കീർത്തി സുരേഷിൻ്റെ അച്ഛൻ, നമുക്കറിയാം പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഒരു മെമ്പറാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും, അതായത് empuraan ൻ്റെ ബഡ്ജറ്റും അതുപോലെ പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിരുന്നു. സോ അതുമായിട്ട് ബന്ധപ്പെട്ടിപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് ആന്റണി പെരുമ്പാവൂർ. അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഞങ്ങൾ ഞാനൊരു പ്രൊഡ്യൂസർ അസോസിയേഷൻ മെമ്പറാണ്, എന്നോടും അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട അംഗങ്ങളോടൊന്നും തീരുമാനിക്കാതാണ് ഈ ഒരു സമരം എന്നുപോലുള്ള സംഭവങ്ങളിലേക്കൊക്കെ പോകുന്നത്. അതുപോലെ തന്നെ സിനിമാ താരങ്ങൾ സിനിമ എടുക്കണ്ടെന്ന് പറയാനുള്ള അവകാശം ആർക്കും തന്നെ ഇല്ല എന്നൊക്കെ ആന്റണി പെരുമ്പാവൂർ പറയുന്നുണ്ട്. സോ അങ്ങനെയുള്ള പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ prithviraj, അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അദ്ദേഹം സപ്പോർട്ടുമായിട്ട് എത്തിയിട്ടുണ്ട് ആന്റണി പെരുമ്പാവൂരിന് ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട്. സോ എന്തായാലും prithviraj ഇൻ്റെ സപ്പോർട്ട് ആന്റണി പെരുമ്പാവൂരിനായതോടെ അദ്ദേഹം എതിർത്തിരിക്കുന്നത് സുരേഷ് കുമാറിനെയാണ്, പ്രൊഡ്യൂസർ അസോസിയേഷൻ മെമ്പറാണ്. സോ എന്തായാലും സുരേഷ് കുമാറിൻ്റെ കാര്യം കുറച്ച് പരിങ്ങലിലായി എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത.